മധ്യകേരളത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മുന്നണികളും ബലാബലത്തിൽ നിൽക്കുന്ന മണ്ഡലങ്ങളാണുള്ളത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പായി കഴിഞ്ഞാലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളായി കഴിഞ്ഞാലും ഇടത് വലത് ദ്വന്ദ്വമായിരുന്നു പല മണ്ഡലങ്ങളിലും മുന്നിട്ട് നിന്നിരുന്നെങ്കിൽ ഇന്ന് ചിത്രം മാറി, കളം മാറി. ഇവിടേക്ക് NDA ശക്തമായ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ശക്തമായ സാന്നിധ്യം മാത്രമല്ല, പല മണ്ഡലങ്ങളിലും വലിയ വിജയസാധ്യത തന്നെയാണ് NDA സ്ഥാനാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നത്. കാരണം മോദി ഗ്യാരണ്ടിയെ അത്രമേൽ ജനങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റിക്കഴിഞ്ഞു എന്നത് ഒരു സംശയത്തിനും ഇടവരുത്താത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ മധ്യകേരളത്തിൻ്റെ ഒരു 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 തെരഞ്ഞെടുപ്പ് ചിത്രം പ്രവചനത്തിന് അതീതമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒപ്പം ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് ഈ കൊട്ടിക്കലാശ പരസ്യപ്രചാരണം അവസാനിക്കുക. 3 മണി മുതൽ തന്നെ ഇതിൻ്റെ ഒരു ഒരുക്കങ്ങൾ, അതിൻ്റെ ഒരു ആവേശത്തിലേക്ക് കിടക്കും. പ്രത്യേകിച്ച് മധ്യകേരളത്തിലെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് കൊട്ടിക്കലാശം നിശ്ചയിച്ചിട്ടുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
KP, good morning. KP പറഞ്ഞതുപോലെ തന്നെ മധ്യ കേരളം കഴിഞ്ഞ മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച്, കാരണം കൃത്യമായി തന്നെ മുൻ തെരഞ്ഞെടുപ്പുകളിൽ അവിടെ NDAയുടെ സാന്നിധ്യം എത്രമാത്രമായിരുന്നു എന്ന് നമുക്കറിയാം. വോട്ട് ശതമാനം വർദ്ധിക്കുമ്പോൾ പോലും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു ശക്തമായ മത്സരത്തിലേക്ക് പല ഘട്ടങ്ങളിലും മധ്യ കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മധ്യ കേരളത്തിലെ നിരവധി ലോക്സഭാ മണ്ഡലങ്ങളിൽ നേർക്കുനേർ അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് ആലപ്പുഴയിലാണെങ്കിലും തൃശ്ശൂരിലാണെങ്കിലും ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട്, ചിരപരിചിതനായ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം അവിടെ NDAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതായും കൃത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ ഒരു മത്സരം നടക്കുകയും ചെയ്യുന്നു. തൃശ്ശൂരിലേക്ക് മധ്യ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോന്നായി എടുത്തു പറയുമ്പോൾ നമുക്ക് തൃശ്ശൂരിലെ സുരേഷ് ഗോപി കാഴ്ചവെക്കുന്ന ഒരു മത്സരം, അദ്ദേഹത്തിന്റെ ഒരു ജനകീയത, ജനപ്രിയത പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുന്നു. അതേ സമയത്ത് തന്നെയാണ് എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ ഡോക്ടർ KS Radhakrishnan അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാൻ ഒരല്പം വൈകിയെങ്കിൽ പോലും അതിനെ എല്ലാം മറികടന്നുകൊണ്ട് പ്രചാരണ രംഗത്ത് ഏറെ മുന്നോട്ട് പോകാൻ ഡോക്ടർ KS Radhakrishnan എറണാകുളത്തെ NDA സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും, അതായത് തുടർച്ചയായി ജയിക്കുന്ന അല്ലെങ്കിൽ UDFന്റെ കോട്ടയായ എറണാകുളത്ത് ഹൈബി ഈഡൻ വീണ്ടും മത്സര രംഗത്ത് ഇറങ്ങുമ്പോൾ ഷൈനി ടീച്ചറെ മത്സരിപ്പിച്ചുകൊണ്ട് LDFോടെ മറ്റൊരു മത്സരത്തിന് തുടക്കമിടുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഡോക്ടർ KS Radhakrishnan എന്ന പൊതുപ്രവർത്തന രംഗത്ത് ഇപ്പോൾ സജീവമാണ്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലടക്കം തന്റേതായ വ്യക്തിമുദ്ര പഠിപ്പിച്ച വ്യക്തിയിലൂടെ അവിടെ മുന്നോട്ട് പോകുന്നു. തൊട്ടപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ എന്ന ശക്തനായ ഒരു നേതാവിനെ തന്നെ മത്സരിപ്പിച്ചുകൊണ്ട് ആലപ്പുഴയിൽ വലിയ ഒരു ചലനം NDA ഉണ്ടാക്കിയിരിക്കുന്നു. ആ പ്രചാരണത്തിന്റെ തുടക്കത്തിൽ നിന്ന് ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഓരോ ആളുകളിലേക്കും അല്ലെങ്കിൽ സാധാരണ ജനങ്ങളിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട മുന്നണികളെ തന്നെ കളത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ചിത്രത്തിൽ നിന്നേ മായ്ച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ഒരു പ്രചാരണം അവിടെ മുന്നേറുന്ന കാഴ്ച കാണാൻ കഴിയും. അങ്ങനെ മധ്യ കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളും ലോക്സഭാ മണ്ഡലങ്ങളും പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം തന്നെ അതിശക്തമായി തന്നെ മുന്നോട്ട് വരുന്ന NDA മറ്റു മുന്നണികൾക്ക് വലിയ ഒരു ഭീഷണിയായി മാറുന്നു, അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് വിജയപ്രതീക്ഷയോടെ മുന്നേറുകയും ചെയ്യുന്ന ഒരു കാഴ്ച കാണാൻ കഴിയും. അതേ സമയത്ത് തന്നെയാണ് KP സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് കൊട്ടിക്കലാശമാണ്. പ്രചാരണത്തിന്റെ ഇതുവരെയുള്ള ആവേശങ്ങളെല്ലാം ആവാഹിച്ചെടുത്തുകൊണ്ട് ഇന്ന് അതിന്റെ സമാപനത്തിലേക്ക് കടക്കുന്നു. എറണാകുളത്ത് വിവിധ ഭാഗങ്ങളിൽ ആണ് കൊട്ടിക്കലാശം നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുക എന്നതിന് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഒപ്പം തന്നെ ജില്ലാ ഭരണാധികാരികളുടെയും എല്ലാം നിർദ്ദേശമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷ സാധ്യതകൾ, സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അത്തരം സാധ്യതകളെ പല സ്ഥലങ്ങളിലായിട്ടാണ് പാലാരിവട്ടത്താണ് LDFന്റെ കൊട്ടിക്കലാശം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതേ ഘട്ടത്തിൽ തന്നെ UDF പ്രവർത്തകർ എറണാകുളം ടൗൺ ഹാൾ പരിസരത്ത് സമ്മേളിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. NDAയുടെ കൊട്ടിക്കലാശം നടക്കുന്നത് മാധവ ഫാർമസി ജംഗ്ഷനിലാണ്. പള്ളിമുക്കിലുള്ള BJP ഓഫീസിൽ നിന്ന് വലിയ പ്രകടനമായി ആരംഭിച്ചുകൊണ്ട് പള്ളിമുക്കിലേക്ക് എത്തും. അവിടെയാണ് കൊട്ടിക്കലാശം ആഘോഷമായി തന്നെ NDAയുടെയും സമാപനമുണ്ടാവുക. ഒപ്പം തന്നെ ചാലക്കുടി മണ്ഡലത്തിലാണെങ്കിൽ അങ്കമാലിയിലും ഒപ്പം തന്നെ ചാലക്കുടിയിലുമായിട്ടാണ് മുന്നണികളുടെ സമാപനം അല്ലെങ്കിൽ കൊട്ടിക്കലാശത്തിന്റെ സമാപനം ഉണ്ടാകുന്ന നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. NDAയുടേത് അങ്കമാലിയിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് റോഡ് ഷോയിൽ സജീവമായിരിക്കുന്നു. മറ്റു സ്ഥലങ്ങളിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പോലെ തന്നെ എറണാകുളത്തെയും ഒപ്പം തന്നെ ആലപ്പുഴയിലെയും തൃശ്ശൂരിലെയും എല്ലാം തന്നെ സ്ഥാനാർത്ഥികൾ എല്ലാം ഇന്ന് കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രധാനമായും പ്രധാനപ്പെട്ട ആളുകളെ ഒരിക്കൽ കൂടി കാണുന്നതിനും ഒപ്പം തന്നെ വോട്ടർമാരുമായി സംവദിക്കാനും റോഡ് ഷോകൾക്കുമായിട്ടാണ്. ഉച്ചയ്ക്ക് ശേഷം റോഡ് ഷോകളുമായി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഈ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെല്ലാം കളം നിറയും. ഈ റോഡ് ഷോയുടെ സമാപനമായിട്ടാണ് കൊട്ടിക്കലാശ സ്ഥലങ്ങളിലേക്ക് എത്തുക. അവിടെ പ്രവർത്തകർ 3 മണിക്ക് തന്നെ KP നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 3 മണി മുതൽ തന്നെ അതിന്റെ എല്ലാ ആവേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ജംഗ്ഷനുകളിൽ പ്രവർത്തകർ കേന്ദ്രീകരിക്കും. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളും ഈ ഭാഗങ്ങളിലേക്ക് എത്തും. അങ്ങനെ ആഘോഷം അല്ലെങ്കിൽ ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവേശം അലതല്ലുന്നത് തന്നെയായി കൊട്ടിക്കലാശം മാറുകയും ചെയ്യും. നിരവധി വിഷയങ്ങൾ മധ്യ കേരളത്തിലാണെങ്കിലും നിരവധി സജീവമായ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ പ്രചാരണ ആയുധങ്ങളായിരുന്നു. പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കും പ്രചാരണ രംഗത്തെ മുന്നേറ്റങ്ങൾക്കുമെല്ലാം തന്നെ മുന്നണികൾ ഉപയോഗിച്ച അല്ലെങ്കിൽ മുന്നണികൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിരവധി വിഷയങ്ങൾ അതുതന്നെയായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മറ്റന്നാൾ വോട്ടെടുപ്പിലേക്ക് പോകുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുക. വന്യമൃഗ ശല്യമടക്കമുള്ള വിഷയങ്ങൾ അത് ഏറ്റവും ബാധിക്കുന്ന ഒരു മേഖലയിലാണ്. അത് ഇടുക്കിയാണെങ്കിലും എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളിലാണെങ്കിലും കോട്ടയത്ത് ആണെങ്കിലും ഇത്തരത്തിൽ ഈ മേഖലകളിലെല്ലാം കാർഷിക മേഖലകളിലടക്കം വന്യമൃഗശല്യം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഉയർത്തുന്നു. നഗരത്തിലേക്ക് വരുമ്പോൾ കൊച്ചിയിലെ കുടിവെള്ള ക്ഷാമം അടക്കമുള്ള പ്രശ്നങ്ങൾ അത് ജനകീയമായി തന്നെ ഉയർന്നു വന്നിരുന്നു. നമ്മൾ തന്നെ അവരുടെ പ്രശ്നങ്ങൾ ഏറെ കേൾക്കാനും അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്തടക്കം മുന്നോട്ട് കൊണ്ടുവരാനും ശ്രമിച്ചു. പല സ്ഥലങ്ങളിലും ഈ വേനൽ കനത്തതോടുകൂടി തന്നെ കുടിവെള്ളം ഒരു പ്രധാനപ്പെട്ട
ശരി, ഏതായാലും ജിജീഷ് പറഞ്ഞതുപോലെ തന്നെയാണ് ബലാബല മത്സരമാണ് മധ്യകേരളത്തിൽ ഉടനീളം കാണാൻ സാധിക്കുന്നത്.